ആടുജീവിതത്തിന് ദേശീയ അവാർഡ് ലഭിക്കാത്തത് അവഗണനയാണ്. ഇതിന് പിന്നിലെ കാരണമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആടുജീവിതത്തിന് നാച്ചുറാലിറ്റിയില്ലെന്നും പ്രകടനങ്ങളിൽ സ്വാഭാവികതയില്ലെന്നുമാണ് ജൂറിയുടെ കണ്ടെത്തൽ.
ഓഗസ്റ്റ് ഒന്നിന് എഴുപത്തിയൊന്നാമത് ദേശീയ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ വിജയികളെ ജൂറി ചെയർപേഴ്സൺ അശുതോഷ് ഗോവാരിക്കർ പ്രഖ്യാപിച്ചു. ജവാൻ, ട്വൽത്ത് ഫെയിൽ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിയും യഥാക്രമം മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടു. എന്നിരുന്നാലും പൃഥ്വിരാജ് സുകുമാരനും അദ്ദേഹത്തിന്റെ ആടുജീവിതവും പുരസ്കാരങ്ങൾ ഒന്നും നേടിയില്ല. ചിത്രം ഒരു അവാർഡ് പോലും നേടാനാകാത്തത് എന്തുകൊണ്ടാണെന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യുകയാണ്. ഇപ്പോഴിതാ ബ്ലെസി സംവിധാനം ചെയ്ത ചിത്രം അവാർഡുകൾക്കായി മത്സരത്തിലായിരുന്നുവെന്നും എന്നാൽ അന്തിമ ചർച്ചകളിൽ ചിത്രത്തിന് ശ്രദ്ധ ലഭിച്ചില്ലെന്നും ദേശീയ അവാർഡ് ജൂറി അംഗം പ്രദീപ് നായർ പറയുന്നു. ജൂറി ചെയർപേഴ്സൺ അശുതോഷ് ഗോവാരിക്കറുടെ അഭിപ്രായങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗോവയിൽ നടന്ന ഒരു മുൻ ചലച്ചിത്ര മേളയിൽ ജൂറി പേഴ്സൺ ചിത്രം കണ്ടിരുന്നു. ചിത്രത്തിന്റെ ചലച്ചിത്ര ആവിഷ്കരണത്തെയും നിർമ്മാണത്തെയും കുറിച്ച് അദ്ദേഹത്തിന് ഗുരുതരമായ ആശങ്കയുണ്ടായിരുന്നു. ചലച്ചിത്ര ആവിഷ്കരണത്തിന് സ്വാഭാവികതയില്ലെന്നും പ്രകടനങ്ങൾ ആധികാരികമല്ലെന്നും അദ്ദേഹവും മറ്റംഗങ്ങളും കരുതിയത്. മികച്ച ഗായകൻ, മികച്ച വരികൾ എന്നീ വിഭാഗത്തിലും aadujeevitham പരിഗണിക്കപ്പെട്ടിരുന്നുവെന്നും പ്രദീപ് പറയുന്നു. മലയാളം വരികളുടെ കൃത്യമായ ഇംഗ്ലീഷ് തർജ്ജമ സമർപ്പിക്കാൻ സാധിക്കാതെ പോയത് സിനിമയ്ക്ക് തിരിച്ചടിയായെന്ന് അദ്ദേഹം പറയുന്നത്. ചിത്രത്തിലെ കെ ആർ ഗോകുലിന്റെ പ്രകടനം ജൂറിയുടെ പ്രശംസ നേടിയെങ്കിലും പുരസ്കാരമൊന്നും ലഭിക്കാതെ പോയെന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. aadujeevitham മത്സരിച്ച മറ്റൊരു വിഭാഗം മേക്കപ്പ് ആയിരുന്നു. പൂക്കാലവും ആടുജീവിതത്തിനുമൊപ്പം ഉണ്ടായിരുന്നു. വിജയരാഘവന്റെ കഥാപാത്രത്തിൽ മാത്രം ശ്രദ്ധിച്ചുവെന്നതായിരുന്നു പൂക്കാലത്തെ ഒഴിവാക്കാനുള്ള കാരണം. ആടുജീവിതത്തിലും ജൂറി തൃപ്തരായില്ല. ഹിന്ദി ചിത്രം സാം ബഹദൂറിനാണ് ഒടുവിൽ പുരസ്കാരം ലഭിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.